ലാലേട്ടന് DADASAHEB PHALKE അവാർഡ് ലഭിച്ചത് വലിയ വാർത്തയായി മാറിയല്ലോ. സഞ്ജു സാംസൺ തന്റെ ബാറ്റിംഗ് പൊസിഷന് ഉപമയായി പറഞ്ഞതും മോഹൻലാൽ എന്ന നടന് ലഭിച്ചിരിക്കുന്ന വ്യത്യസ്തമായ റോളുകളെക്കുറിച്ചാണ്. മോഹൻലാൽ എന്ന നടൻ ഇന്ത്യയിലെ ഒരു നടന് ലഭിക്കാവുന്ന പരമോന്നത ബഹുമതിയായ DADASAHEB PHALKE നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അഭിനയത്തിന് അദ്ദേഹത്തിന് ഓസ്കാർ മാത്രമേ നേടാനുള്ളൂ. ഇന്ത്യൻ സിനിമാ ലോകം ഉറ്റുനോക്കുന്ന ഒരു നടനായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. മോഹൻലാൽ ഇനിയും എന്തു ചെയ്യും എന്നാണ് ചില ചാനലുകളടക്കം ചോദിക്കുന്നത്. മോഹൻലാലിന്റെ കരിയർ പരിശോധിച്ചാൽ അടുത്ത കാലത്ത് അദ്ദേഹം ചില മോശം ചിത്രങ്ങളിൽപ്പെട്ട് വലിയ വിമർശനങ്ങൾ നേരിടുകയും അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷനെ തന്നെ അത് ബാധിക്കുകയും ചെയ്തതായി നമുക്ക് കാണാം. അത്തരം സിനിമകൾ തിരഞ്ഞെടുക്കാതിരിക്കുക എന്നത് മാത്രമാണ് ഇനി മോഹൻലാലിന് ചെയ്യാനുള്ളത്. കാരണം ഇന്ന് മോഹൻലാൽ ഇന്ത്യക്ക് മുൻപിൽ അഥവാ ലോകത്തിന് മുമ്പിൽ മലയാളിയുടെ അഭിമാനമാണ്. അഭിനയത്തിൽ തെളിയിക്കാനുള്ളതെല്ലാം അദ്ദേഹം ഓൾറെഡി തെളിയിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിനനുസരിച്ചുള്ള ക്വാളിറ്റി പ്രൊജക്റ്റുകൾ മാത്രമേ അഭിനയിക്കൂ എന്ന് അദ്ദേഹം ഇനി തീരുമാനിക്കണം. വ്യത്യസ്തമായ അഭിനയ മുഹൂർത്തങ്ങളുള്ള സിനിമകൾ കൊമേഴ്ഷ്യൽ സിനിമകൾക്കൊപ്പം അദ്ദേഹം തിരഞ്ഞെടുക്കണം. ശ്രീനിവാസനോട് പണ്ടൊരു ഇന്റർവ്യൂവർ ചോദിച്ചു, താങ്കൾ MALAYALAM സിനിമയ്ക്ക് ചെയ്ത സംഭാവന എന്താണ് എന്ന്. ഞാൻ ചെയ്യാതിരുന്ന നൂറുകണക്കിന് സിനിമകളാണ് എന്റെ സംഭാവന എന്ന് നർമ്മരൂപേണ അദ്ദേഹം മറുപടി പറഞ്ഞു. അതുപോലെ നിലവാരമില്ലാത്ത സിനിമകൾ ചെയ്യാതിരിക്കുക എന്നത് മാത്രം ചെയ്താൽ തന്നെ മോഹൻലാലിന്റെ ഗ്രാഫ് ഇനിയും ഉയരങ്ങളിലേക്ക് കുതിക്കും. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഉജ്ജ്വല നക്ഷത്രങ്ങളിലൊന്നായി അദ്ദേഹം അറിയപ്പെടുകയും ചെയ്യും.